അവരാണ്. ഏഷ്യാനെറ്റിന്റെ അന്വേഷണം എന്നുള്ള സിന്ധു സൂര്യകുമാറിന്റെ പരമ്പര മുൻനിർത്തി നമുക്കും ഒരു അന്വേഷണം നടത്താം. ചൂരൽമല ദുരന്തം ജൂലൈ 30-ാം തീയതി സംഭവിച്ച ആദ്യ ദിവസങ്ങളിൽ തന്നെ രക്ഷാപ്രവർത്തനത്തിന് ഇടയ്ക്ക് പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ എത്തിക്കരുത് എന്നുള്ള നിലയ്ക്ക് അഖിൽ മാരാര് പരിപാടികൾ ആരംഭിച്ചു. അതൊരു അഖിൽ മാരാരിലൂടെ വരുന്നു. പിന്നീടത് നമ്മളുടെ മറുനാടൻ മലയാളി ക്രൈം നന്ദകുമാർ ഏറ്റെടുക്കണു. പക്ഷെ ആദ്യ ദിനങ്ങളിൽ മുഖ്യധാര മാധ്യമങ്ങൾ പ്രധാനമായിട്ടും ഇതിലേക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ എത്തിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്തോടെ നടക്കുന്നു. പക്ഷെ സത്യത്തിൽ ആ ഒരു സമയത്ത് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ അതിനോട് കൂടെ നിൽക്കുന്നു. കാരണം ഒഴുക്കിനെതിരെ നീന്താനായിട്ട് അവർക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. ആ നേരത്തും ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടായതിനെക്കുറിച്ച് അഖിൽമാരാരെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ പ്രശസ്ത ചാനൽ സാമ്പത്തിക വിദഗ്ധ മേരി ജോർജ് പറയുന്നത് കൂടി നമ്മൾക്ക് കേൾക്കാം.
നിന്നാണ് 20,000 കോടിയുടെ വകവിട്ട, അതായത് അർഹതയില്ലാത്തവരിലേക്ക് 20,000 കോടിയിലധികം ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്.
ഇപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ എത്തിക്കരുത് എന്നുള്ള നിലയ്ക്കാണ് അവർ വീഡിയോ ചെയ്യേണ്ടത്. പക്ഷെ അവര് അത് ഒതുക്കി പറഞ്ഞ് മറ്റൊരു രീതിയിൽ പറയുകയാണ്. പക്ഷെ എന്നിട്ട് പറയുന്നത് കോവിഡ് കാലത്തും പ്രളയകാലത്തും കിട്ടിയ പൈസ 20,000 കോടി രൂപയുടെ അഴിമതി നടന്നു എന്നുള്ള ഒരു ആരോപണം.
18-ലെ മഹാപ്രളയത്തിന് ശേഷം നമ്മളെല്ലാം ഒരുപാട് പേര് കോൺട്രിബ്യൂട്ട് ചെയ്ത ഫണ്ടിൽ നിന്നാണ് 20,000 കോടിയുടെ വകവിട്ട, അതായത്.
ആകെ കിട്ടിയിട്ടുള്ളത് രണ്ട് ടൈമിലും കൂടിയിട്ട് 5000 ചില്ലാനും കോടി രൂപയാണ്. അതിലാണ് 20,000 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നിവർ ആരോപിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞത് പഴയ കാര്യങ്ങളാണ് എന്ന് വെക്കുക. എന്നാൽ ഇന്നത്തെ ഏഷ്യാനെറ്റിന്റെ ഒരു വാർത്ത കാണാം.
വയനാട് ദുരന്തത്തിലെ ഹെലികോപ്റ്റർ സേവനത്തിന് കേന്ദ്ര സർക്കാർ പണം ആവശ്യപ്പെടുന്നത് സാധാരണ നടപടി മാത്രമെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. എല്ലാ സംസ്ഥാനങ്ങളോടും തുക ആവശ്യപ്പെടാറുണ്ട്. പിണറായി സർക്കാർ ഇത് വിവാദമാക്കുന്നത് എന്തിനെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. AI ക്യാമറയും ബ്രഹ്മപുരവും പോലുള്ള അഴിമതി കരാറുകൾക്കായി കോടികൾ ചെലവഴിക്കുന്ന സർക്കാർ വയനാട്ടിലെ ജനങ്ങൾക്കായി ഒന്നും നൽകാത്തത് എന്തുകൊണ്ടെന്നും മുൻ കേന്ദ്രമന്ത്രി ചോദിച്ചു.
അതെ, ഏഷ്യാനെറ്റിന്റെ നിലപാടാണത്. അവരുടെ മുതലാളി പ്രഖ്യാപിച്ചിരിക്കുന്നു. AI camera അഴിമതിയും ബ്രഹ്മപുരം അഴിമതിയും ഇതെന്താണെന്ന് ചോദിച്ചാൽ ആർക്കറിയാന്നുള്ളത് അറിയില്ല. അദ്ദേഹത്തിന് അറിയെങ്കിൽ അദ്ദേഹത്തിന് കേസ് കൊടുക്കാം. കോടതിയുണ്ട്. അവിടേക്കൊന്നും അദ്ദേഹം പോയിട്ടില്ല, ഏഷ്യാനെറ്റ് പോയിട്ടില്ല. എന്താ പറയുക, അങ്ങാടിപ്പാട്ട് ഏഷ്യാനെറ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ അവരുടെ മുതലാളിയുടെ നിലപാടിന് സമാനമായിട്ട് അന്ന് കേരളത്തിൽ നിന്ന് ആളുകൾ ബിരിയാണി ചലഞ്ചും മറ്റും നടത്തി പൈസ കൊണ്ടുവന്ന് എത്തിക്കുന്ന അതേ സമയത്ത് തന്നെ രണ്ടോണത്തിന് എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റും തിരിച്ചറിയാതെ എന്നുള്ള നിലയ്ക്ക് ഒരു വ്യാജ വാർത്ത, അന്നൊരു ഒഴിവ് ദിവസമാണ്, വ്യക്തത വരുത്തണമെങ്കിൽ ഗവൺമെൻറ് ഓഫീസുകളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നറിഞ്ഞുകൊണ്ട് ഷാജഹാൻ ഒരു വ്യാജ വാർത്ത ചെയ്തത് അത് ആസൂത്രിതമായി തന്നെയാണെന്ന് ഇതോടുകൂടി മനസ്സിലാക്കാം.
ഞാൻ ഒരിക്കൽ കൂടി കടന്നു പോകാം. ട്രാൻസ്പോർട്ടേഷൻ ഓഫ് വളണ്ടിയേഴ്സ്, വളണ്ടിയർമാരുടെ യാത്രയ്ക്കായി 4 കോടി രൂപ. അതുപോലെ തന്നെ വളണ്ടിയർമാരുടെ ട്രൂപ്പുകളുടെയും ഭക്ഷണത്തിനും വെള്ളത്തിനുമായി 10 കോടി രൂപ, വളണ്ടിയർമാരുടെയും ട്രൂപ്പ് അതായത് സൈന്യത്തിന്റെയും താമസത്തിന് മാത്രം 15 കോടി രൂപ, വെഹിക്കിൾ യൂസ്ഡ് ഫോർ ഇവാക്വേഷൻ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ചൂരൽമല ഭാഗത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതാണ്. ചൂരൽമലയൊപ്പം തന്നെ മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് അവിടെ നിന്നാണ് ഈ 12 കോടി രൂപ അതിനുവേണ്ടി മാത്രം ചെലവഴിച്ച് ഒറ്റ ദിവസം രാത്രി കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അതിനുവേണ്ടി 12 കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളത് അവിശ്വസനീയമായ ഒരു കണക്ക് തന്നെയാണ്. ബെയിലി പാലത്തിന് വേണ്ടി പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് JCB മറ്റും ഉപയോഗിച്ചു എന്നല്ലാതെ മറ്റു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. അവിടെ മറ്റ്
ശരി ഷാജഹാൻ, എന്തായാലും കൂടുതൽ വിശദമായി പരിശോധിക്കേണ്ടി വരും, കൂടുതൽ നിശിതമായി പരിശോധിക്കേണ്ടി വരും ഈ കണക്കുകൾ. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ കേസെടുത്തിരുന്നു ഈ സർക്കാർ. ആ ഘട്ടത്തിൽ അത് ചോദ്യം ചെയ്യപ്പെട്ടില്ല. അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രകടിപ്പിച്ച അഭിപ്രായത്തിൽ പോലും നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ സമീപനം കണ്ടു. ഇനിയിപ്പോൾ ഈ കണക്കുകൾ ഈ നിലയിൽ പരിശോധിക്കുകയും
നമുക്കറിയാം, ഷാജഹാനെ പോലൊരു മാധ്യമപ്രവർത്തകൻ ഒരിക്കലും ഇത്തരമൊരു വ്യാജ വാർത്ത ചെയ്യില്ല എന്നുള്ള ഉറപ്പ് ഉണ്ടായിട്ട് പോലും അങ്ങനെ ചെയ്തു എന്നുള്ള സത്യം മുൻപിൽ വന്ന് നിന്നപ്പോഴേ അതിലെന്തെങ്കിലും വലിയ ഗൂഢാലോചന ഉണ്ടാവും. നമ്മളുടെ വിശ്വാസ്യതേനെയാണല്ലോ ഒരു മാധ്യമപ്രവർത്തകന് ഏറ്റവും വേണ്ടത്, വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യതയുടെ കടക്കൽ കത്തി വെച്ചിട്ടാണ് ഇത്തരമൊരു വലിയ വ്യാജ വാർത്ത ചെയ്തത്. അതിനൊരു ഉദ്ദേശമുള്ളൂ. കേരളത്തിൽ ഇനിയും അവരുടെ മാനേജ്മെൻറ്റിന് സഹിക്കില്ല ഒരു തുടർഭരണം വന്നു കഴിഞ്ഞാൽ. അവരുടെ മുതലാളിക്ക് കേരളത്തിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വരണമെങ്കിൽ ഇവിടെ ഒരു എന്താ പറയുക, ഒരു സുശക്തമായ ഒരു സർക്കാർ ഉണ്ടാവാൻ പാടില്ല. നശിച്ച് നാറാണക്കല്ലെടുത്താൽ മാത്രമാണ് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ രാജീവ് ചന്ദ്രശേഖരന്. അതിനുള്ള നടപടികളാണ് ഏഷ്യാനെറ്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കൊട്ടേഷൻ മാധ്യമ പ്രവർത്തനം എന്ന് വെച്ചാൽ പ്രളയം വന്നപ്പോൾ, കോവിഡ് വന്നപ്പോൾ കേരളത്തിലെ സർക്കാർ ജനങ്ങളുടെ കൂടെ നിന്നു എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലൊരു തുടർഭരണം ഉണ്ടായത്. ആവശ്യത്തിനുള്ള എതിർവാർത്തകളൊക്കെ സ്വർണ്ണക്കടത്തും അത് ഇതൊക്കെ ആയിട്ട് കൊണ്ടുവന്നു എന്ന് വെച്ചാലും അതൊന്നും വിലപ്പോയില്ല. ജനങ്ങളുടെ കൂടെ സർക്കാർ നിൽക്കുന്നുണ്ടെങ്കിൽ, ക്ഷേമ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണമെങ്കിൽ അത് ഒരു പ്രധാന കാര്യമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ കോവിഡ് കൊള്ളാന്നുള്ള വാർത്ത, അതുപോലെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ED അന്വേഷണം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ED അന്വേഷണം, അങ്ങനെയൊക്കെ ആയിട്ട് ഇമേജ് തകർക്കാനുള്ള ആസൂത്രണങ്ങൾ നടത്തി. TV Prasad ഇപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ പോയി എന്ന് വെച്ചാലും അപകടം ഉണ്ടായി കിട്ടിയാൽ അതിൽ ഒരു നിലയ്ക്ക് ഗവൺമെൻറ് അതിന് പ്രതിപ്രവർത്തനം നടത്തരുത്, അവിടുത്തെ ജനങ്ങൾക്ക് ആശ്വാസം ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാവരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി കേന്ദ്ര സഹായം തടയുകയും മാത്രമല്ല ഇവിടെ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടെങ്കിൽ അത് മുടക്കുകയും ചെയ്യുന്ന ആസൂത്രിതമായ പരിപാടിയാണ് നമ്മുടെ മാധ്യമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പരിപാടിയായിട്ടാണ് ഏഷ്യാനെറ്റിൻ്റെ ഈ വ്യാജ വാർത്തയെ കാണേണ്ടത്. ഏഷ്യാനെറ്റ് എന്ന് മാത്രമല്ല, മറുനാടൻ മലയാളി, ക്രൈം നന്ദകുമാർ, അഖിൽ മാരാർ, മേരി ജോർജ് എല്ലാവർക്കും ഒരേ സ്വരമാണ്. ഒരിക്കലും ഇവർ അംഗീകരിക്കില്ല കേരളം ഇത്തരം കാര്യങ്ങൾ ചെയ്തു എന്നുള്ള ഒന്നും അംഗീകരിക്കില്ല. അപ്പോഴാണ് DNA പരിശോധനയുടെ വ്യാജ വാർത്തയുമായിട്ട് വരുന്നത്. അത് നമുക്ക് വിശദമായിട്ട് പറയേണ്ടതുണ്ട്. എന്തായാലും ഇവരുടെ ഉദ്ദേശം വ്യക്തമാണ്. കൊട്ടേഷൻ പരിപാടിയാണ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായിട്ട് പറയേണ്ടതുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ പറയാം. തൽക്കാലം എല്ലാവർക്കും നന്ദി, നമസ്കാരം.